സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളൊക്കെ തന്നെ ഈശ്വര സൃഷ്ടിയാണ് എന്ന് പലപ്പോഴും പറയാറുണ്ടല്ലേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മിൽ കൂടുതലായി നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ ഏറ്റവും കൂടുതൽ നിഴലിക്കുന്ന, നമ്മുടെ ഭാവി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ആ ദേവൻ ആരാണ്, നമ്മുടെ സ്വഭാവത്തിലും ഗുണത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീയ അംശം ഏത് ദേവന്റേതാണ്, ഇതേക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഏതൊരു ദേവന്റെ ചൈതന്യത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ, ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ ഓരോരുത്തർക്കും ഒരു പ്രത്യേക സ്വഭാവം ഉണ്ടല്ലേ. ഈ പ്രത്യേകതകൾക്ക് നമ്മൾ ജനിച്ച നക്ഷത്രവുമായും നമ്മൾ ജനിച്ച മാസവുമായിട്ടൊക്കെ ബന്ധം ജ്യോതിഷം കൽപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജനിച്ച മാസത്തെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ ജീവിതം ഏത് ദേവനെ പോലെ ആയിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മുഖ്യമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. ഇത് കേവലം ഒരു വിശ്വാസമാണ് എങ്കിലും നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെടുക്കാനും അവയെ പരിപോഷിപ്പിക്കാനും ഈ ഒരു അറിവ് സഹായകരമാകുമെന്നുള്ളതാണ്. അപ്പോൾ ജനിച്ച മാസത്തെ അടിസ്ഥാനപ്പെടുത്തി ഏത് ദേവതയുടെ പ്രതിരൂപമാണ് നിങ്ങൾ എന്നുള്ളതാണ് ഇനി നമ്മൾ മുഖ്യമായിട്ട് അറിയാൻ പോകുന്നത്. ഇംഗ്ലീഷ് മാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ അറിവ് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ജനുവരി മാസത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ഗണപതി ഭഗവാന്റെ ശക്തി ചൈതന്യത്തിന്റെ ഭാഗമാണ് നിങ്ങൾ എന്ന് സ്വയം മനസ്സിലാക്കുക. ജനുവരി മാസത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ബുദ്ധി കൂർമ്മതയാണ്. ഏത് പ്രശ്നത്തെയും യുക്തിപരമായി ബുദ്ധിപരമായി നേരിടാനുള്ള ഒരു കഴിവ്, ഒരു സവിശേഷത നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിരിപ്പുണ്ട്. മറ്റാർക്കും കണ്ടെത്താൻ കഴിയാത്ത പല പ്രതിവിധികളും പല ആശയങ്ങളും രൂപപ്പെടുത്താൻ നിങ്ങൾക്ക് പ്രത്യേകമായ കഴിവ് തന്നെ ഉണ്ടായിരിക്കും. മാതാപിതാക്കളെയും മുതിർന്നവരെയും ഗുരുക്കന്മാരെയും വളരെ ബഹുമാനിക്കുന്ന പ്രകൃതം കൂടിയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും ജീവിതത്തെ ഇവർ ഒരിക്കലും വിട്ടുകൊടുക്കുകയില്ല. ആ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അവയെ തകർത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുന്ന സ്വഭാവ പ്രകൃതമായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തകർക്കാനുള്ളൊരു മനക്കരുത്തും ശക്തിയും നിങ്ങൾക്ക് പ്രത്യേകമായി ഉണ്ടായിരിക്കും. ഒരുപാട് വിജയങ്ങൾ നിറഞ്ഞതായിരിക്കും ജനുവരി മാസത്തിൽ ജനിച്ച നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ മാസത്തിൽ ജനിച്ച നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മാസമായിട്ടുള്ള ഫെബ്രുവരി മാസത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ നിങ്ങൾ കുബേരൻ എന്ന ദേവന്റെ അംശവും പേറിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരുപാട് ധനവും പണവും സമ്പത്തും ആഭരണങ്ങളും സ്വന്തമാക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. സാമ്പത്തിക കാര്യത്തിൽ ഇവർക്ക് പ്രത്യേകമായൊരു ഉൾക്കാഴ്ച തന്നെ ഉണ്ടായിരിക്കും. സമ്പത്ത് ഉണ്ടാക്കാൻ ഇവരെ കഴിഞ്ഞേ ഉണ്ടാവൂ മറ്റ് ആളുകൾ. സാമ്പത്തിക കാര്യത്തിൽ അഗ്രഗണ്യന്മാരായിരിക്കും. സാമ്പത്തികമായിട്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയും അറിവും ഉണ്ടായിരിക്കും. 5 രൂപ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇവര് പൊലിപ്പിച്ച് 50 രൂപയാക്കി മാറ്റും. അത്രത്തോളം കഴിവുള്ള ആളുകളാണ്. കുബേരനെ പോലെ ധനത്തെ ആകർഷിക്കാനുള്ള, തൻ്റെ കൈകളിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. പലപ്പോഴും ഉയർന്ന ശമ്പളത്തിലൊക്കെ ജോലി ചെയ്യുവാന് ഇവർക്ക് ദൈവം ഭാഗ്യം കൊടുക്കും. ഇനി മാർച്ച് മാസത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ മുരുക ഭഗവാന്റെ ചൈതന്യമാണ് നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നത്. പോരാട്ട വീര്യവും കരുണയും ഒരുപോലെ ചേർന്നൊരു മനസ്സാണ് മാർച്ച് മാസം ജനിച്ച് നിങ്ങൾക്കുണ്ടായിരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ മാർച്ച് മാസത്തിൽ ആരെങ്കിലും ജനിച്ചിട്ടുണ്ട് എങ്കിൽ അവരിലുണ്ടായിരിക്കുക. ഏതൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും ആ പ്രതിസന്ധിയോട് സമരമില്ലാതെ, സന്ധിയില്ലാതെ പൊരുതുന്ന പ്രകൃതക്കാരായിരിക്കും ഇവര്. അതിനോടൊപ്പം തന്നെ എല്ലാവരോടും സ്നേഹവും ദയയും വാത്സല്യവും വെച്ച് പുലർത്തുന്ന ഒരു സ്വഭാവവും ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അറിവും ധൈര്യവുമാണ് ഇവരുടെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. ഒരു ക്ലാസ്സിലും പോയിട്ടില്ല എങ്കിൽ പോലും ഇവർക്ക് പ്രത്യേകമായി എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു അറിവും ബോധവും വിവേകവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ധൈര്യം, ഏത് പ്രതിസന്ധി വന്നാലും നെഞ്ചും വിരിച്ചു നിൽക്കാനുള്ളൊരു ധൈര്യവും ചങ്കൂറ്റവും കരുത്തും ഇവരിൽ അസാധാരണമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഏപ്രിൽ മാസത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ നാരദൻ എന്ന ചിരഞ്ജീവിയായ ദേവന്റെ അംശമാണ് നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. നാരദന്റെ പല ഗുണങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അയ്യോ നാരദൻ കലഹപ്രിയനല്ലേ, ഒരുപാട് നുണയൊക്കെ പറയുന്നയാളല്ലേ, അങ്ങനെ ചിന്തിക്കണ്ട. നാരദന്റെ എന്തൊക്കെ സ്വഭാവമാണ് ഏപ്രിൽ മാസം ജനിച്ച നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ പോലും ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ആശയവിനിമയ ശേഷി. നല്ല സംസാരപ്രിയരായിരിക്കും. ഇവരുടെ സംസാരം കേൾക്കാൻ തന്നെ വല്ലാത്തൊരു ഇമ്പമായിരിക്കും. അതുപോലെ സംസാരത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള കഴിവ്, വളരെ യുണീക്കായിട്ടുള്ള ശബ്ദമായിരിക്കും. മറ്റുള്ളവരെ ഇവരുടെ വാക്കുകളിൽ മയങ്ങും. പുതിയ അറിവുകൾ നേടാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അധ്യാപന രംഗത്തൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തന രംഗത്തും മീഡിയ പോലെയൊക്കെയുള്ള മേഖലകളിലും ശോഭിക്കാൻ, വോയിസ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് റേഡിയോ ജോക്കിയൊക്കെ പോലെ ഇവർക്ക് ശബ്ദമേഖലയിൽ നന്നായിട്ട് ശോഭിക്കുവാൻ സാധിക്കും. മെയ് മാസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ നിങ്ങൾ പാർവതി ദേവിയുടെ അംശത്തിലാണ് പിറന്നത് എന്നുള്ളതാണ്. ഇവർക്ക് അന്തസ്സും സൗന്ദര്യവും ഒരുപോലെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ അന്തസ്സ് വിട്ടിട്ട് ഒരു പ്രവൃത്തി ഇവർ ചെയ്യില്ല. അഭിമാനമാണ് ഇവർക്ക് ഏറ്റവും വലുത്. ഇവര് പ്രൗഡായിട്ട് കൊണ്ടു നടക്കുന്ന ഒന്ന് ഇവരുടെ ആത്മാഭിമാനമാണ്. പിന്നെ കാണാനും വളരെ സൗന്ദര്യമായിരിക്കും. 10 പേരുടെ ഇടയിൽ ഇവർ നിന്നാൽ പോലും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ശോഭ നമുക്ക് എടുത്തറിയിക്കും, അല്ലെങ്കിൽ വല്ലാത്തൊരു സൗന്ദര്യമായിരിക്കും ഇവർക്ക്. ക്ഷമയും സഹനശക്തിയും ഇവരുടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ഗുണമാണ്. കുടുംബത്തെ നല്ല രീതിയിൽ നോക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളായിട്ടും ഇവരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി ജൂൺ മാസത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യമാണ് നിങ്ങൾ എന്ന് സ്വയം അറിയുക. ഇവർക്കൊപ്പം സമ്പത്തും ഐശ്വര്യവും എപ്പോഴും ഉണ്ടാകും. ജീവിതത്തിൽ എത്രയൊക്കെ തകർന്ന് തകിടം മറിഞ്ഞാലും ഇവരുടെ ജീവിതത്തിൽ ഇവർ എപ്പോഴായിരുന്നാലും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടും, ലക്ഷ്മി കടാക്ഷം നേടും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഇവരിയ്ക്കുന്നത് എവിടെയാണോ, ഇവർ വസിക്കുന്നത് എവിടെയാണോ അവിടേക്ക് സമ്പത്ത് ഇങ്ങനെ വന്ന് നിറയാൻ ആരംഭിക്കും. അപ്പൊ എന്നാണോ നിങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നത് അപ്പോൾ മുതലായിരിക്കും അതിന്റെ ആ ഒരു തീവ്രത വർദ്ധിക്കുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിന്റെ ഒരു മുഖമുദ്രയായിരിക്കും. ഒരുപക്ഷെ ഇത്രയും കാലം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഒരു രഹസ്യം അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് ധാരാളം സമ്പത്ത് ഒഴുകി വരും. ജൂലൈ മാസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ സൂര്യദേവന്റെ അംശത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം സൗന്ദര്യവും തേജസ്സും ഇവരിൽ കൂടുതലായിരിക്കും. ജൂലൈ മാസം ജനിച്ചവര് വളരെ സൗന്ദര്യമുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ എവിടെ പോയാലും ഇവരെ പ്രത്യേകമായിട്ട് മറ്റുള്ളവർ ശ്രദ്ധിക്കും. സൂര്യനെ പോലെ ലോകത്തിന് വെളിച്ചം നൽകുന്നവരായിരിക്കും ഇവര്. മറ്റുള്ളവരോട് അറിവുകൾ പങ്കുവയ്ക്കാം, അധ്യാപന വൃത്തിയിൽ ശോഭിക്കാം. അതുപോലെ തന്നെ നല്ല ആത്മവിശ്വാസം ഇവർക്കുണ്ടായിരിക്കും. നേതൃത്വ ഗുണവും ഇവരിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ലീഡർഷിപ്പ് പലപ്പോഴും നമുക്ക് ഇവരിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കമ്പനികളുടെയൊക്കെ മേധാവിക്കായിട്ട് മാറാൻ ഇവർക്ക് പ്രത്യേകമായിട്ട് ഒരു കഴിവുണ്ടായിരിക്കും. ഇനി ഓഗസ്റ്റ് മാസം ദുർഗാദേവിയുടെ ശക്തിയിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം ജനിച്ചവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ നിഘണ്ടുവിൽ ഭയം എന്നൊരു വാക്കേ ഉണ്ടാവില്ല. ഏത് കാര്യവും തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടു കൂടി നേരിടുന്ന, ഏറ്റെടുക്കുന്ന ആളുകളായിരിക്കും. എത്ര പ്രതിസന്ധികളെയും അവസരങ്ങളാക്കി മാറ്റാനുള്ള ഒരു കഴിവ് ഇവരിൽ ജന്മസിദ്ധമായിട്ട് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. സെപ്റ്റംബർ മാസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം, ആ ഒരു ശക്തിയിലാണ് നിങ്ങൾ ജനിച്ചത് എന്ന് അറിയാം. മനഃശക്തിയും ശാരീരികമായ ആരോഗ്യവും ബലവും ഇവരിൽ കൂടുതലായിരിക്കും. അചഞ്ചലമായ ഭക്തിയും ആത്മധൈര്യവും വിശ്വാസവും ഇവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഹനുമാനെ പോലെ ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും തകർക്കുവാനും ഇവർക്ക് പ്രത്യേകമായൊരു കഴിവ് ഉണ്ടായിരിക്കും. ഇവർ മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരുന്നാലും ഇവരത് നടത്തിയിരിക്കും. അതിന് വിലങ്ങ് തടിയായിട്ട് വരുന്നവരൊക്കെ തന്നെ ഇവര് അമർച്ച ചെയ്തുകൊണ്ട് ഇവരുടെ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ ഇവര് തയ്യാറാകും. ഇവർക്കതിന് സാധിക്കും എന്നുള്ളതാണ്. ഒക്ടോബർ മാസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ശക്തി ചൈതന്യത്തിലാണ് നിങ്ങൾ ജനിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇവർക്ക് ആകർഷണീയമായ രൂപവും അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കുന്ന സ്വഭാവ പ്രകൃതവുമായിരിക്കും. വളരെ ബുദ്ധിശാലികളായിരിക്കും, നയതന്ത്രജ്ഞരായിരിക്കും. ഏത് സാഹചര്യം വന്നാലും അതിനെ തനിക്കനുകൂലമാക്കി മാറ്റാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. സ്നേഹവും സമാധാനവും നിറഞ്ഞൊരു ജീവിതമായിരിക്കും ഇവർക്ക് അനുഭവിക്കുവാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇവരെ നയിക്കുന്നത്. നവംബർ മാസത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ കുംഭകർണന്റെ ആ ഒരു ശക്തി ചൈതന്യത്തിലാണ് നിങ്ങൾ ജനിച്ചതെന്നുള്ളതാണ്. ഭക്ഷണത്തോട് അത്യധികം പ്രിയം വെച്ച് പുലർത്തുന്നവരായിരിക്കും ഇവര്. വിവിധതരം ഭക്ഷണം രുചിക്കാനും അത് ആസ്വദിക്കുവാനും ഭക്ഷണം നിർമ്മിക്കുവാനും മറ്റുള്ളവർക്ക് വിവിധങ്ങളായ ഭക്ഷണത്തെ പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ ഇവർക്ക് പ്രത്യേകം താല്പര്യമുണ്ടായിരിക്കും. കൂടാതെ നല്ല ഉറക്കവും വിശ്രമവും ആഗ്രഹിക്കുന്നവർ കൂടിയുമായിരിക്കും ഇവര്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക എന്നുള്ളത് ഇവരുടെ ജീവിത വളർച്ചയെ മന്ദഗതിയിലൊന്നും ആക്കുകയില്ല. ഇതിലൂടെ വലിയ അളവിൽ ഊർജം വീണ്ടെടുത്തുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടിയെടുക്കുന്നവർ തന്നെയായിരിക്കും ഇവര്. ഇനി ഡിസംബർ മാസമാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ മഹാവിഷ്ണുവിന്റെ ചൈതന്യത്തിലാണ് നിങ്ങൾ ജനിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇവർക്ക് എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. മഹാവിഷ്ണുവിനെ പോലെ ലോകത്തെ പരിപാലിക്കാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരും. രാഷ്ട്രീയ രംഗത്തൊക്കെ തന്നെ ഇവര് നല്ല രീതിയിൽ ശോഭിക്കും. കരുണയും ദയയും ഇവർക്ക് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവർക്ക് ആശ്രയം നൽകാൻ, അഭയം നൽകാൻ ഇവർക്ക് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജനന മാസവുമായി ബന്ധപ്പെട്ട ദൈവിക ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. അപ്പൊ ഈ അറിവുകൾ നമ്മൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുന്നതിലൂടെ നമ്മൾ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഈ ഫലങ്ങളുടേതായ ഫലം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിശാബോധം നൽകും. അത് കൂടുതൽ നമ്മുടെ ജീവിതത്തിന് വിജയത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.